ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിൽ സിംഗിൾ മാക്സിയാണ്. അപ്പോൾ മോഡൽ മാക്സികളാണ്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് 220-ല് പതിച്ചടിയും 240-ല് മോഡൽ നെക്കുമാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്തായാലും മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ താത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഒരു മോഡൽ വരുന്നത്. ഇതിന്റെ ഡിസൈൻ നോക്കിക്കോളി. കാരണം ഒരുപാട് ആൾക്കാർ പറഞ്ഞു അങ്ങനെ ഫുള്ളായിട്ട് നീർത്തണ്ട നീർത്തണ്ട നീർത്തണ്ട. അപ്പോൾ നിങ്ങൾക്കും എനിക്ക് തോന്നണു ഇതിന്റെ പ്രിന്റുകളൊക്കെ കാണാൻ സുഖം ഇങ്ങനെ തോന്നണു. അപ്പൊ കണ്ടില്ലേ, ടാപ്പ് ഇവിടെ വെച്ചിടാ, ആ ടാപ്പ് എടുത്തോ
ഓ
ഇവിടെ.
ഇതാ ഇവിടെ.
അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 25 ഉണ്ട്. 25 ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത്. ഹിപ് സൈസ് വരുന്നത് 25 സെയിം ആണ് കേട്ടോ. കാരണം ഇവിടെ ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. അപ്പൊ ഹിപ്പും അതിന്റെ അവിടെ ചെറിയൊരു ഇവിടെ ഈ ഭാഗത്തേക്കൊരു ഷേപ്പ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കളറ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്റെ ഫോണ് പോകുമോ? അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു കളറ് വരുന്നത്. അപ്പോൾ അതിന്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. ഇതിൽ 10 കളറാ തോന്നണോ. ഇത് രണ്ടാമത്തെ കളറ്. അപ്പോൾ ഇതിൽ നിങ്ങൾ മാർക്ക് ചെയ്ത് വിട്ടാൽ മതി. ഇതിപ്പോ ഫുള്ളും 3, ഇത് 4, ഇത് 5, ഇത് 6, ഇത് 7, ഇത് 8. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇത് മാറ്റമുണ്ട് കേട്ടോ, കളറുകൾ തമ്മിൽ മാറ്റമുണ്ട്. ഇത് 8, ഇത് 9. അപ്പോൾ മനസ്സിലായില്ലേ? ഇതാണ് ഒരു കളറ് വരുന്നത്. ഇതൊന്ന് ഇതാട്ടോ, ഇതാണ് 2, 3, 4, 5. ഇതാണ് ഇതിൻ്റെ ഇത് കളറ് വരുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ ഇതിൽ ഏതൊക്കെ കളറാണെന്നുള്ളത്. അപ്പോൾ ഇത് ഇതാട്ടോ, ഇത് 10 കളറാണ് വരുന്നത്. 220 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 220 രൂപയാണ്. അടുത്തത് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന പ്രിന്റുകളാണ് കേട്ടോ. അതിൽ അപ്പോൾ മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന ഒരു ഐറ്റംസ് ആണിത്. അപ്പോൾ ഇതിലുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിന്റിൽ വരുന്നത് ഞാൻ ആദ്യം അട്ടിക്കിട്ടിട്ട് തരാം കേട്ടോ. സിബ് ഉണ്ട് കേട്ടോ, ഇതിന് സിബ് ഉണ്ട്. മോഡലിനൊക്കെ ആണെന്നുണ്ടെങ്കിലും സിബ് ഉണ്ട് വരുന്നുണ്ട്. 240 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ. 25 ഇഞ്ച് തന്നെയാണ്, പക്ഷെ ഇവിടെ ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. 25.5 ഹിപ്പ് വരുന്നുണ്ട്. സ്ലീവ് 14.5 സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതില് കളർ വരുന്നത് ഏതൊക്കെയാന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് ഇതാണ് ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന അടുത്തൊരു കളർ പ്രിന്റ് കേട്ടോ. കണ്ടില്ലേ, ഇതാ ലൈറ്റ് കളറിൽ ഇതാട്ടോ. ഇതാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ കളറും ഇതിന്റെ കളറുകളും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ കളറ് ആദ്യം നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ ഒരു കളറ് വരുന്നത്. ഇതിന്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. ഇതാണ് ഒരു കളറ് വരുന്നത്. ഇതാണ് ഇതിന്റെ അടുത്ത ഒരു കളറ് വരുന്നത് കേട്ടോ. അപ്പൊ 240 രൂപയാണ് റേറ്റ്. ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് 40 രൂപ കൊറിയർ ചാർജ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഇതാണ് കേട്ടോ. 1 2 3 4 5 കളറാണ് ഇതിൽ വരുന്നത്. ഗ്രീന്, മെറൂണ്, വയലറ്റ്, ഒരു കോഫി കളറ്, ബ്ലൂ. അപ്പൊ നമ്മൾക്ക് ഇനി അടുത്തതിന്റെ കളറ് നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആണ് കേട്ടോ. അപ്പൊ പ്രിന്റ് അപ്പൊ ഇതൊന്ന്, ഇത് രണ്ട് കളറ്, ഇതാണ് ഇതിന്റെ മൂന്നാമത്തെ കളറ് വരുന്നത്. ഇത് 4. അപ്പൊ മൊത്തം 5 കളറ് ഇതുമായിട്ടോ. കണ്ടില്ലേ? അപ്പോൾ 5 കളറാണ് ഇത് വരുന്നത്. 1 2 3 4 5. അപ്പോൾ ഇതാണ്. ഇത് താഴെ വരെ ഇങ്ങനെ ലൈൻ ഈ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ. ഇത് തുണിമ്മ തന്നെയുള്ള പ്രിന്റാണ്, അങ്ങനെ പോണ പ്രിന്റോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ അടുത്തതും ഒരു മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് വരുന്നത്. സിബ് ഇല്ലാത്ത മോഡലാണ് കേട്ടോ. സിബ് ഇല്ലാത്ത മോഡലാണ്. ഇതാണ് സിബ് ഇല്ലാത്ത മോഡലാണ്. അപ്പോൾ ഇതിന്റെ കളർ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കളർ വരുന്നത് ഇതാണ്. ഫുള്ള് ഇങ്ങനത്തെ പ്രിന്റ് തന്നെയാണ്. തുണിമ വരുന്ന നല്ല അടിപൊളി പ്രിന്റ് തന്നെയാണ്. ഒരു പ്രിന്റ്. അടുത്തത് നല്ലൊരു ഗ്രീനാണ്. ഇതാണ് അതിൻ്റെ ഒരു കളർ വരുന്നത്. ഇതാണ് ഒരു കളർ വരുന്നത്. അപ്പോൾ ഇതാക്കണം കേട്ടോ. ഇതാണ് കണ്ടല്ലേ, ഫുള്ള് ഇങ്ങനത്തെ പ്രിന്റാണ്. പോണ പ്രിന്റൊന്നുമല്ല, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും തച്ചും കുത്തിയൊക്കെ തിരുമ്പാൻ പറ്റുന്ന മോഡൽ തന്നെയാണ്. അപ്പോൾ 200 സംതിങ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിന്റ്, അതിൻ്റെ ഒരു അടുത്തൊരു മോഡൽ വരുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അടുത്തൊരിത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കളറ് വരുന്നത് ഇതാണ്. പിന്നെ ഇതിൻ്റെ നെക്കിന് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ചെറിയ ഒരു ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉണ്ടോ? ആ, ഇതിൻ്റെ നെക്കിനുണ്ട് കേട്ടോ ചെറിയൊരു ഫ്രില്ല് ഈ ഭാഗത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കിന് ഇതാകണ ഈ സൈഡിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കളറ് ഇതാണ്. അടുത്തൊരു കളറ് വരുന്നത് ഇത് ഗ്രീനിൻ്റെ. അപ്പോൾ ഇങ്ങനെ അഞ്ച് കളറാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇവിടെ വെച്ച് തരാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഒരു കളർ വരിക കേട്ടോ. ഇതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതും ഇതുമാണ്, കാണുന്നുണ്ടല്ലോ അല്ലേ, ഇതും ഇതുമാണ്. ഇതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് പറയുന്നത് ഈ ഗ്രീനിൻ്റെ പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ അത് വരുന്നത്. ഈ ഗ്രീനും ഈ ഗ്രീനുമാണ്. വയലറ്റിന് വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. ഇത് ഇതിന് ഇങ്ങനെ മാറിയിട്ടാണ്. ഇത് ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 8156872454 നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.